ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞു ഡ്രോൺ അല്ലേ? ഡബിൾ ബാറ്ററി, ഡ്യുവൽ ബാറ്ററിയാണ് വരുന്നത്. കുഞ്ഞു ഡ്രോൺ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എത്രയാണെന്നറിയോ? ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ആവശ്യമുള്ളവരുണ്ട് താഴെ നമ്പറിലുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഫോൺ പറത്തിച്ച് പഠിക്കാനൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ടൊരു പ്രോഡക്റ്റ് ആട്ടോ ഈ ഒരു കുഞ്ഞു ഡ്രോൺ. ഒരുപാട് പേര് നെറ്റിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് പറത്തിക്ക് പറത്തിച്ച് നോക്കാൻ പോവാണ്. നമ്മുടെ അടുത്ത് പ്രൈസ് വരുന്നത് ഒന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപയാട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. എന്തൊക്കെ ഇതിൽ വരുന്നുണ്ടെന്നുള്ളത് ഒന്ന് നോക്കാം കേട്ടോ. വാവ്, ഇതേക്കണം നമ്മുടെ കുഞ്ഞു ഡ്രോൺ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞു ഡ്രോണ്. ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇതേ കൺട്രോളർ മാറ്റി വെക്കാം. പിന്നെ ഡ്യുവൽ ബാറ്ററി, രണ്ട് ബാറ്ററി വരുന്നുണ്ട്, മാറ്റി വെക്കാം. പിന്നെ ഒരു കവറിൽ കുറച്ച് പാർട്സുകൾ വരുന്നുണ്ട്. നാല് സേഫ്റ്റി ഗാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ചിറക്, അതിൻ്റെ ഫാൻ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ മാറ്റാൻ വേണ്ടിയുള്ള ചിറക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു സ്ക്രൂ സ്ക്രൂ ഡ്രൈവറും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് ഊരിയിട്ട് കൊടുക്കാൻ വേണ്ടി കുഞ്ഞു സ്ക്രൂ ഡ്രൈവറും വരുന്നുണ്ട്. ഇതിൽ സ്കാൻ കോഡ് വരുന്നുണ്ട്. ഈ സ്കാൻ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആപ്പിലേക്ക് പോകും. അതിൽ നിന്ന് നമുക്ക് ആപ്പ് എന്ത് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഈ ക്യാമറ വിഷ്വലുകളൊക്കെ എന്ത് ചെയ്യാൻ കഴിയും, അതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. ഓൺ എടുക്കാം, സേഫ്റ്റി ഗാർഡ് ഇതിൽ ആഡ് ചെയ്യാം. ബാക്കിൽ ലോക്ക് ചെയ്യാം. ഫ്രണ്ടിലേക്കൊന്ന് പ്രസ് ചെയ്താൽ ലോക്കായി. ഇതാ ഇതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ ഹോൾഡ് ചെയ്തേക്കാം കേട്ടോ. പട്ടച്ചവനെ, ലൈൻ മുകളിലാണോ? ലൈനല്ലല്ലോ, ലൈൻ എന്നാലേ സർവീസ് ആരാ? അപ്പോൾ ലേഡർ എടുത്തിട്ടുണ്ടോ? നിന്ന് ലേഡറിൽ എത്തുമോ? പ്രയാസമാണ്. കയറി നോക്കട്ടെ കേട്ടോ. ലേഡറിൻ്റെ ആട്ടം കണ്ടിട്ട് പേടിയാണ്. ഏശോ കയറാൻ പൂതിയൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് കേറ്, കേറിക്കോ, ധൈര്യമായിട്ട് കേറിക്കോ.
വീണാ കിട്ടണം കേട്ടോ.
വീണ എടുക്കണ.
അതെ, കറക്റ്റ് കിട്ടണോ? അല്ലാ, ഓ കിട്ടി.
ഓപ്പറേഷൻ അത് നൂർത്ത് നിർത്താനോ.
അത് നിർത്താൻ മാത്രമേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. മെയിൻ ഈ സേഫ്റ്റി ഗാർഡ് കൊണ്ട് കിട്ടിയതാട്ടോ, അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല, പോയി പോവും. ഈ സേഫ്റ്റി ഗാർഡ് കൊണ്ട് കിട്ടിയതാണ്, വലിയ കുഴപ്പമില്ലാണ്ട് കഴിച്ചില്ലായി. ഓക്കെ, കുറച്ച് കിട്ടുന്നുട്ടോ.
Rupees one thousand two hundred fifty received on PhonePe.
ആ പഠിച്ചു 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 പഠിച്ചു.
ആ ആ പഠിച്ചു പോണേ. യെസ്, ഇത്ര പണിയുള്ളൂ. ആ പൊക്കാം താത്താം മറക്കിനോ കേട്ടോ. ആ ആ അപ്പോൾ സംഭവം പൊളിയാട്ടോ. ഇത്ര ഞാൻ വിചാരിച്ചില്ല. പഠിച്ചെടുക്കാൻ പെട്ടെന്ന് പരിപാടി ചെയ്യും. കാണിച്ചല്ലേട്ടാ. നേരെ വെക്കുക. പൊക്കണമെന്നുണ്ടെങ്കിൽ ഇതേതാ ഇപ്പോൾ മേലോട്ട് നോക്കിയാൽ സ്റ്റാർട്ടായി. സ്റ്റാർട്ട് ചെയ്ത് ഇനി പൊന്തണമെന്നുണ്ടെങ്കിൽ നേരെ മേലോട്ട് തന്നെ നെക്കി കൊടുത്താൽ ഇതാ പൊന്തിട്ടോ. ഇനിയിപ്പോൾ നേരെ ഇങ്ങോട്ട് പോരണ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങോട്ട് വെക്കുക. അയ്യോ, അപ്പം റെഡി. ആ നല്ല കാറ്റുണ്ട് കേട്ടോ. ആ വിട്ടുകൊടുക്കില്ലടാ ഞാൻ നിന്നെ. കണ്ടു പോയി പോയാ പാവം ചാർജ് തീർന്നിക്കണു കേട്ടോ. നോയ്യ അവനെ ചാർജ് തീർന്നിക്കണ്. ഇപ്പം ഏതായാലും ഞാൻ കുറച്ച് കാറ്റുള്ളട്ടെ. ആഹാ, ജാതി കാറ്റ്. നമ്മൾ ഓഫാക്കാണ്.
അതിനെ പിടിക്കാനും കഴിയൂല.
ചാർജ് തീർന്ന് തീർന്ന് ചാർജ് തീർന്നു കേട്ടോ. ഓക്കെ, എന്നാൽ വീഡിയോ അതിൻ്റെ അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ കാണുമ്പോഴേക്കും ഷോർട്ട് ബ്രേക്ക്.